ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സഹോദരങ്ങളെ, സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്നൊരു യാത്രയിലാണ്. പിന്നെ സന്തോഷമായിരിക്കുന്നു കേട്ടോ. പ്രത്യേകിച്ച് പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് ഈ മാസം ബർത്ത്ഡേ, ഫീസ്റ്റ്, വിവാഹ വാർഷികം, അങ്ങനെയൊക്കെയുള്ള എല്ലാവരും ഓർത്ത് പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക അല്ലേ? എല്ലാ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ബ്ലെസ്സിങ് അതിനായിക്കോട്ടെ. ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടിയുള്ള ഒരുമിച്ചുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വിശുദ്ധ ലൂക്കായുടെ വിശേഷത്തിൽ എട്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനമാണ്. Gospel Saint Luke chapter eight verse twenty two. എന്തിന് എന്ന ചോദ്യമില്ല. Praise the Lord. അതാണ് വചനം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ചെയ്തൊരു വചനമാണ്. ഒരു ശുശ്രൂഷയെ കഴിഞ്ഞാൽ വൈകുന്നേര സമയം എന്ന് കൂട്ടിക്കോ. യേശുവും ശിഷ്യന്മാരും വഞ്ചിയിൽ കയറി, ഒരു വള്ളത്തിൽ കയറി. കയറി കഴിഞ്ഞപ്പോൾ ഈശോ പറയാണ്, നമുക്ക് തടാകത്തിന്റെ മറുകരയ്ക്ക് പോകാം. എന്നിട്ട് പറയാണ്, അവർ പുറപ്പെട്ടു. Praise the Lord. അപ്പൊ നിങ്ങൾ എന്ത് ചോദിക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് കയറ്, വണ്ടിയെ കയറെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചോദിക്കാൻ പോണ ചോദ്യം എന്താ? എങ്ങോട്ടാന്നല്ല. നോക്ക്, വഞ്ചിയിൽ കയറുമ്പോഴും ശിഷ്യന്മാര് എങ്ങോട്ട് എന്നൊരു ചോദ്യമില്ല. വഞ്ചി കയറി കഴിഞ്ഞപ്പോ പറയാണ്, നമുക്ക് തടാകത്തിന് മറുകരയ്ക്ക് പോകാം. എന്തിനാ? അടുത്ത ചോദ്യം എന്താ? എന്തിനാ? ഇല്ല. ഞാനത് വായിച്ചിട്ടേ ശരിക്കും പറഞ്ഞ അബ്രാഹത്തോട് ദൈവം പുറപ്പെടുമ്പോ ദൈവത്തോ ദൈവം ചില വാഗ്ദാനങ്ങൾക്ക് പക്ഷെ ഒരു ക്ലാരിറ്റിയും കൊടുക്കുന്നില്ലല്ലോ. പോവല്ലേ. എന്നിട്ട് പുറപ്പെട്ട് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി ഉണ്ട് അബ്രാഹത്തിന്റെ ജീവിതത്തിൽ? പരിശുദ്ധ അമ്മ അല്ലേ, പരിശുദ്ധ അമ്മ നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുന്ന ദൂതൻ പറയുന്ന സംഗതി ഒരു ക്ലാരിറ്റി ഓഫ് തോട്ട് ഇല്ലല്ലോ അല്ലേ? നമുക്കെല്ലാത്തിനും ഒരു ഭയങ്കരമായ ക്ലാരിറ്റി, ലോജിക്കൽ അതൊക്കെ വേണം, നല്ലതൊക്കെയാണ്. പറയുന്ന കാര്യത്തിന് ക്ലാരിറ്റി വേണം, ലോജിക്കൽ മൈൻഡൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ ദൈവത്തിന്റെ പദ്ധതിക്ക് മുമ്പിൽ ഒരു സമർപ്പണം എന്ന് പറഞ്ഞ സാന്നിധ്യം എന്തിന് എങ്ങോട്ട് എന്നൊരു ചോദ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ഒരുപാട്. അതുകൊണ്ട് കർത്താവ് ഇപ്പോഴും ശരിയാണ്, നിങ്ങളുടെ മനസ്സിൽ എന്തിനാ അസ്വസ്ഥരാകുന്നത്? നിങ്ങളുടെ മനസ്സിൽ എന്തിനാ എങ്ങനെ ചോദ്യങ്ങൾ വരുന്നത്? പ്രഭാഷകന്റെ പുസ്തകം അത് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ? എന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ അല്ലെ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ മറ്റേ അതിനകത്ത് കർത്താവ് പുറപ്പെടാൻ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും അല്ലെ? കർത്താവ് അവിടെ അവിടെ അക്കരയ്ക്ക് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. കാരണം എന്താ? അവർക്കതറിയാം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞ സമയത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ അറിയാം. ദൈവമേ, അതുകൊണ്ടാണല്ലോ എന്റെ സഹോദരങ്ങൾ നമുക്ക് അജ്ഞാതമായ വഴികളിലൂടെ കർത്താവ് നമ്മളെ നയിക്കുമെന്ന് പറഞ്ഞ വചനത്തും വെറുതെ അല്ലല്ലോ അല്ലേ?
അപ്പൊ കർത്താവ് ആഗ്രഹിക്കുന്ന വഴിയിലൂടെ നിന്നെ നയിക്കുന്ന ദൈവമായ കർത്താവ് ഞാനാണെന്നൊരു വചനമില്ലേ? ശരിയല്ലേ? അല്ലേ? നിനക്ക് അജ്ഞാതമായ വഴികളിലൂടെ നയിക്കും. എന്തൊക്കെ സംഗതികളാ. അതുകൊണ്ട് എന്റെ എല്ലാത്തിനും ഇങ്ങനെ ദൈവം എന്തുകൊണ്ട് അങ്ങനെ വരുത്തി, ദൈവം എന്താ ഇങ്ങനെ ചെയ്ത്, എന്താ അങ്ങനെ ചെയ്ത്, ഇങ്ങനെ ചെയ്തത്, ഒന്നുമല്ല. കർത്താവിന്റെ മുമ്പിൽ മിണ്ടാണ്ട് സ്വസ്ഥമായി കുത്തിയിരിക്കുക, ദൈവത്തെ നിറവേറട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയ്ക്ക് എല്ലാം കാര്യം അറിയാം എന്ന് പറഞ്ഞ് ദൈവത്തെ നിറവേറട്ടെ, മനോഹരമായ പ്രാർത്ഥനയല്ലേ? പ്രിയസല്ലേ, നമുക്കൊരു വചനം കേൾക്കുമ്പോൾ തന്നെ നൂറ് ചോദ്യമാണ് അല്ലേ? സംഗ്രഹിക്കാൻ പറ്റുന്നില്ല, ധ്യാനിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അല്ലേ? മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ സംശയങ്ങളൊക്കെ അപ്പോസ്തലന്മാർ ചിലതൊക്കെ ചോദിച്ചിട്ടുണ്ട്, വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, കാര്യം പിടികിട്ടിയില്ല. കാര്യം പിടികിട്ടി പിന്നെ അവസാനിപ്പിച്ചേക്കാം. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ഉച്ചത്തിൽ സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ് അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൊണ്ട് കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സകല പൈശാചിക പീഡ അന്ധകാരശക്തി ഉപദ്രവങ്ങളും ശല്യങ്ങളെ, ബാധകളെയും ഭൂതങ്ങളെ, തടസ്സങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപ നിങ്ങളെ താങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവ് ദൈവത്തെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ദൈവമേ, ഈ ചോദ്യങ്ങളില്ലാതെ അനുസരിക്കാൻ വിശ്വസിക്കാൻ കൃപയുണ്ടാകട്ടെ. ഈ ദിവസങ്ങളിൽ, ഈ മാസത്തെ ബർത്ത്ഡേ, ഫീസ്റ്റ്, വിവാഹ വാർഷികം, വീട് കയറി താമസം, വിവാഹം, ഒരുപാട് നല്ല കർമ്മങ്ങൾ, അതിന്റെ ഓർമ്മകള്, കർത്താവിന്റെ അങ്ങനെയുള്ള എല്ലാവരും പ്രത്യേകം ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുക. ദൈവത്തിന്റെ കൃപ ശക്തമായി നിങ്ങൾക്കുണ്ടാകട്ടെ. ആയുസ് വർദ്ധിക്കട്ടെ, ആരോഗ്യം വർദ്ധിക്കട്ടെ, കൃപ വർദ്ധിക്കട്ടെ. ദൈവം ഈ മാസം നിങ്ങൾക്കൊരു സമ്മാനം തരട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.